തിരുവമ്പാടിയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച നടപടിയിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിലേക്കാണ് റാന്തൽ മാർച്ച്. പോലീസ് മാർച്ച് തടഞ്ഞതോടെ പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയാണ്. ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഇർഫാൻ, ഈ ഒരു വിഷയത്തിൽ എന്തായാലും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഇപ്പോൾ ആ പ്രതിഷേധത്തിലാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായിരിക്കുന്നത്. റാന്തൽ മാർച്ചാണ് ഈ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രവർത്തകർ നടത്തിയിട്ടുള്ളതും. എന്താണ് നിലവിലെ സാഹചര്യം അവിടെ നിന്ന്?
വീണ, ഇപ്പോഴും റോഡ് ഉപരോധം പുരോഗമിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം മറ്റൊന്നുമല്ല, പ്രവർത്തകർ ഇപ്പോഴും ആ പ്രദേശത്ത്, ആ ഓഫീസിന്റെ മുന്നിലേക്ക് നടത്തിയ മാർച്ചിന്റെ ആ പ്രദേശത്ത് ആ റോഡിൽ കുത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. റാന്തൽ പിടിച്ചുകൊണ്ട് പ്രതീകാത്മക സമരമാണ് Youth Congress K S E B Thiruvambady K S E B ഓഫീസിലേക്ക് സംഘടിപ്പിച്ചിരുന്നത്. ഈ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടയുകയായിരുന്നു. ഈ തടയുന്ന ആ ഒരു പ്രവൃത്തിയാണ് ഇത് ഒരു സംഘർഷത്തിലേക്ക് കലാശിച്ചത്. ഈ ഒരു പോലീസ് ബാരിക്കേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ പോലീസ് സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നു. പോലീസ് തള്ളി ഈ യൂത്ത് കോൺഗ്രസ് തള്ളിക്കയറിയ ആ ഒരു നടപടി പോലീസ് തടഞ്ഞപ്പോഴാണ് അതൊരു ഉന്തും തള്ളിലേക്കും പിന്നീട് സംഘർഷത്തിലേക്കും പോയത്. നിലവിൽ ആർക്കും പരിക്കുകളായി പരിക്കുകളുള്ളതായി ഒരു വിവരം നമുക്ക് നൽകാൻ കഴിയില്ല. എങ്കിലും എങ്കിൽ തന്നെ പ്രതിഷേധിച്ച് പോർച്ച് മാർച്ച് പോലീസ് തടഞ്ഞതിൽ പ്രതിഷേധിച്ച് പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയാണ്. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്.
എന്തായാലും തിരുവമ്പാടിയിൽ ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച നടപടിയിലാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചിലാണ് ഇപ്പോൾ സംഘർഷം നിലനിൽക്കുന്നത്. തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിലേക്കാണ് റാന്തൽ മാർച്ച് സംഘടിപ്പിച്ചത്. പോലീസ് മാർച്ച് തടഞ്ഞതോടെയാണ് പ്രവർത്തകരും ഉന്തും തള്ളും ഉണ്ടാക്കിയത്. പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയാണ് ഇപ്പോൾ. ഇർഫാൻ, ഈ ഒരു പ്രതിഷേധത്തിൽ അജ്മൽ ഉണ്ടോ അവിടെ? എന്താണ് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങളുണ്ടോ ഇർഫാൻ?
ഈ യൂത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. അജ്മൽ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ മറ്റാളുകൾ ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ പോലീസ് പറയുന്നൊരു കാര്യം, നിയമം നിയമം നിങ്ങൾ പാലിക്കണം എന്ന നിലയിലാണ്. ഈ ഒരു ഓഫീസ് പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ കഴിയില്ല, അതുകൊണ്ട് തന്നെയാണ് മാർച്ച് തടയുന്നത് എന്ന നിലയിലാണ് പോലീസിന്റെ നിലപാട്. പ്രവർത്തകർ വീണ്ടും അക്രമ അക്രമാസക്തരാവാതിരിക്കാനുള്ള സമീപനം പോലീസ് ഇപ്പോഴും പാലിക്കുന്നുണ്ട്. ഏതായാലും റോഡ് ഉപരോധിക്കുന്ന ഒരു ഒരു പ്രവർത്തനത്തിലെ അല്ലെങ്കിൽ ഒരു ഉപരോധ സമരത്തിലേക്കാണ്, പ്രതിഷേധത്തിലേക്കാണ് യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ നിൽക്കുന്നത്.
ശരി, ഇർഫാൻ ഇബ്രാഹിം സേട്ടാണ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേർന്നത്.